പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്വർഗം എന്താണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധ്യാനിച്ചു പോന്നു. ആർക്കാണത് ലഭിക്കുന്നതെന്നൊക്കെ നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ധ്യാനിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളുമാണ്. ഇന്ന് നമ്മൾ അല്പസമയം ധ്യാനിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് സ്വർഗത്തിൻ്റെ സ്വഭാവം എന്നുള്ളതാണ്. നമുക്കൊന്നും വർണ്ണിക്കാനോ വിവരിക്കാനൊന്നും കഴിയാത്ത തരത്തിലാണ് അത് നിൽക്കുന്നതെങ്കിലും ബലഹീനരായ നമ്മൾക്ക് അതിനെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കുവാനായിട്ടുള്ള ആഗ്രഹം പരിശുദ്ധാത്മാവിൽ തോന്നിയതുകൊണ്ട് തിരഞ്ഞെടുത്തതാണ്. സ്വർഗം അത്ര വലുതാണ്. അതിൻ്റെ ആഴവും നീളവും വീതിയും അതിൻ്റെ വ്യാപ്തിയൊന്നും അളക്കാൻ ആർക്കും കഴിയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. അതത്രമാത്രം സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും അത് ലഭിക്കുമെന്ന് ഉറപ്പുമില്ല. ആ സ്വർഗത്തിനനുസരിച്ച് അവിടെ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ എന്ന് ധനവാൻ്റെ ലാസറിൻ്റെ ഉപമയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു വാക്ക് പ്രാർത്ഥിച്ചാരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ച് ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാവുകൾ പോരായ്മയുള്ളതാണ് കർത്താവേ, ഞങ്ങളുടെ ജീവിതം ഏറെ കുറവുള്ളതാണ് നാഥ. അങ്ങ് പൂർണ്ണനും സമ്പൂർണ്ണനുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അവിടുത്തെ പൂർണ്ണതയിൽ ഞങ്ങളെ പൂർണ്ണരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതിലെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സ്വർഗത്തിൻ്റെ സ്വഭാവം ആണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനപ്പുറമായുള്ള ഒരു സ്ഥലമാണ് സ്വർഗരാജ്യമെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്: എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. പ്രാപ്യമായ ഒരു കാര്യമാണ്. എന്നാൽ വീണ്ടും പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നാൽ നമുക്ക് ദൈവമെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. മനുഷ്യൻ്റെ അന്തർഗതങ്ങൾ അവൻ്റെ ആത്മാവല്ലാതെ മറ്റാരാണ് അറിയുക? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ചിന്തകൾ ഗ്രഹിക്കുക ദൈവാത്മാവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. നാം സ്വീകരിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ ആത്മാവിനെയല്ല, പ്രത്യുത ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെയാണ് നമ്മൾ പ്രാപിച്ചിരിക്കുന്നത് പൗലോസ് ശ്ലീഹ പറയുന്നു. അപ്പോൾ മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനപ്പുറമായ ഒരു സ്ഥലമാണ് സ്വർഗമെങ്കിൽ അത് ഇന്ന് അതിനെ ചോദ്യം ചെയ്യുന്ന ബുദ്ധിമാന്മാർ ധാരാളമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇത് വെളിപ്പെടുത്തപ്പെട്ടവർക്ക് വിശ്വാസത്തോടുകൂടി എന്ന് പറഞ്ഞാൽ പത്താമത്തെ വാക്യം, നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിത്ര ധൈര്യമായി പ്രസംഗിക്കുവാൻ കാരണമാകുന്നത്. ഇത് ചോദ്യം ചെയ്യപ്പെടുന്നവർക്കുള്ളതല്ല, അറിവുള്ളതല്ല. ഇത് ആത്മാവ് വഴി ഇതാഗ്രഹിക്കുന്നവർക്ക്, ദൈവം പ്രത്യേകിച്ച് തിരഞ്ഞെടുത്തവർക്ക് ഉള്ള ഒരു അനുഗ്രഹമാണ്. ഹല്ലേലൂയ. അതുപോലെ കൊരിന്ത്യ ലേഖനം ഒന്നാമത്തെ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പന്ത്രണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായി അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവ സർവോത്കൃഷ്ടം. അപ്പോൾ സ്നേഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൽ പങ്കുചേരുന്നവർക്ക് മാത്രമേ ഈ സ്വർഗത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് പോകുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഒന്നാമത് സ്വർഗത്തിൻ്റെ സ്വഭാവം അത് എല്ലാവർക്കും പ്രാപ്യമല്ല. ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ ഒമ്പതിലും പതിമൂന്നിൻ്റെ പന്ത്രണ്ടിലൊക്കെ നമ്മൾ കണ്ടത് സ്വർഗത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകുന്നത് മാത്രമാണ്. വീണ്ടും മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ വൻ മഹിമയുള്ള സ്ഥലമാണ് സ്വർഗരാജ്യമെന്ന് പറയപ്പെടുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നിന് നാൽപ്പത്തി മൂന്ന്. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. ഹല്ലേലൂയ. ആ വലിയ മഹത്വമുള്ള, വലിയ മഹിമയുള്ള രാജ്യമാണ് സ്വർഗരാജ്യമെന്ന് മത്തായിയുടെ സുവിശേഷം പതിമൂന്നിന് നാൽപ്പത്തി മൂന്നിൽ നമ്മൾ വായിക്കുകയാണ്. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ ശോഭിക്കും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഹല്ലേലൂയ. വീണ്ടും ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? സോറി, ഏഴാമത്തെ അധ്യായമാണ്. അവൻ്റെ മുൻപിൽ നിന്ന് അഗ്നിപ്രവാഹം പുറപ്പെട്ടു, ആയിരം ആയിരം പേർ അവനെ സേവിച്ചു, പതിനായിരം പതിനായിരം പേർ അവൻ്റെ മുമ്പിൽ നിന്നു. ന്യായാധിപ സഭ ന്യായവിധിക്ക് ഉപവിഷ്ടമായി, ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. വൻ മഹത്വമുള്ള സ്ഥലമാണ്. എന്താണ്? ആയിരം ആയിരം പതിനായിരങ്ങൾ മുമ്പിൽ നിൽക്കുന്ന ഒരു ന്യായാധിപ സഭയാണ്. നമ്മൾ എന്താ പറയുന്നത്, കോടതികളെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത് എത്ര മഹത്തമായ ഒരു സ്ഥലമായിട്ട് നമ്മൾ കാണുന്നത്. വളരെ നീതിബോധമുള്ള സ്ഥലം. ഒന്ന് എന്താ പറയുന്നത്, ശബ്ദിക്കാൻ പോലും പറ്റാത്തവണ്ണം നമ്മൾ ഭയപ്പെടേണ്ട സ്ഥലം. ശബ്ദിക്കാന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ തെറ്റായ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റാത്തൊരിടം. അത്ര മഹത്തമായ ഒരു സ്ഥലമാണ് നമ്മൾ സത്യത്തിൽ കോടതിയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ദൈവിക കോടതി വലിയ മഹത്വമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നീതിമാന്മാരൊക്കെ അവിടെ സൂര്യനെ പോലെ ശോഭിക്കുന്ന സ്ഥലമാണ്. ഹല്ലേലൂയ. നീതിമാന്മാരൊക്കെ സൂര്യനെ പോലെ ശോഭിക്കും. ദാനിയേലിൻ്റെ പുസ്തകത്തിലും അങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. പലരെയും നീതിയിലേക്ക് തിരിച്ചവർ സൂര്യനെ പോലെ എന്നും എന്നേക്കും പ്രശോഭിക്കുമെന്ന് ദാനിയേലിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, സ്വർഗരാജ്യം നിരന്തരമായ ആരാധനയുടെ സ്ഥലമാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിലും ദൈവത്തെ ആരാധിക്കുന്നത്. സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. നിരന്തരമായ ആരാധനയുടെ സ്ഥലം. വെളിപാട് പുസ്തകം പത്തൊൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ വളരെ വ്യക്തമായി എഴുതപ്പെട്ടിരിക്കുകയാണ്. വെളിപാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ ഒന്ന് വായിച്ചു നോക്കി നമുക്ക് കടന്നു പോകാം. വെളിപ്പാട് പത്തൊൻപതിൻ്റെ ഒന്നാം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഇതിനുശേഷം സ്വർഗത്തിൽ വലിയ ജനക്കൂട്ടത്തിൻ്റേതുപോലുള്ള ശക്തമായ സ്വരം കേട്ടു, ഹല്ലേലൂയ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിൻ്റേതാണ്, അവിടുത്തെ വിധികൾ സത്യവും നീതിപൂർണവുമാണ്. ലോകത്തെ വ്യഭിചാരം കൊണ്ട് മലിനമാക്കിയ മഹാവേശ്യയെ അവിടുന്ന് വിധിച്ചു. അവളുടെ കൈകൊണ്ട് ചിന്തിയ അവിടുത്തെ ദാസരുടെ രക്തത്തിന് അവിടുന്ന് പ്രതികാരം ചെയ്തു. രണ്ടാമതും അവർ പറഞ്ഞു, ഹല്ലേലൂയ, അവളുടെ പുക എന്നേക്കും ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാരും നാല് ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് സിംഹാസനത്തിനായ ദൈവത്തെ ആരാധിച്ചു. ഹല്ലേലൂയ. അപ്പൊ സ്വർഗരാജ്യം ഒന്ന് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരവസ്ഥയാണ്. എന്നാൽ ദൈവമക്കൾക്ക്, വിശ്വാസികളായവർക്ക്, ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നവർക്ക്, ആത്മാവിനാൽ ദൈവിക കാര്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടവർക്ക് അത് ദൈവം തന്നെ വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്ന വലിയൊരു സത്യവും രഹസ്യവുമാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഇപ്പോൾ അകലെ നിന്ന് കാണുകയാണ്, എന്നാൽ അന്ന് മുഖാഭിമുഖം കാണുമെന്നുള്ള പ്രത്യാശയിലൂടെ പൗലോസ് മുന്നോട്ട് പോകുന്നു. രണ്ടാമത് നമ്മൾ കേട്ടു, അത് വലിയ മഹത്വമുള്ള വൻ മഹിമയുള്ള ഒരു സ്ഥലമാണ് എന്ന് നമ്മൾ വായിച്ചു കേട്ടു. വീണ്ടും വെളിപാട് പുസ്തകത്തിലൂടെ നമ്മൾ കേൾക്കുകയാണ്, വലിയ നിരന്തരമായ ഹല്ലേലൂയ സ്തോത്ര സ്തുതിഗീതങ്ങളുടെ ഒരു സ്ഥലമാണ് എന്ന് നമ്മൾ കേൾക്കുകയാണ്. ആ വെളിപാട് പുസ്തകം പത്തൊമ്പതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ. അഞ്ചാമത്തെ വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ വായിക്കുമ്പോൾ, അഞ്ചിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെയും ഇതുപോലെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ഞാൻ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം ദൂതന്മാരെ കണ്ടു. അവരുടെ സ്വരവും ഞാൻ കേട്ടു. അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളുമായിരുന്നു. ഉച്ചസ്വരത്തിൽ അവർ ഉദ്ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലുമുള്ള എല്ലാ സൃഷ്ടികളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, സിംഹാസനസ്ഥനും കുഞ്ഞാടിനും എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും. നാല് ജീവികളും ആമേൻ എന്ന് പ്രതി പ്രതിവചിച്ചു. ശ്രേഷ്ഠ ശ്രേഷ്ഠന്മാർ സാഷ്ടാംഗം വീണ് ആരാധിച്ചു. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളൊക്കെയും കൊണ്ട് ഈ സ്വർഗരാജ്യം നിരന്തരമായ ആരാധനയുടെ സ്ഥലമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ ആരാധന, കർത്താവേ മഹത്വം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. അപ്പോൾ സ്വർഗരാജ്യം ഏറെ അനുഗ്രഹപ്രദമായ, ഏറെ മഹത്തരമായ ഒരു സ്ഥലമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒന്ന്, അത് ബുദ്ധിമാന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, എന്നാൽ ആത്മാവിലായിരിക്കുന്നവർക്ക്, ദൈവത്താൽ നയിക്കപ്പെടുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തപ്പെട്ടവർക്ക്, ആത്മാവിനാൽ മുദ്രയിടപ്പെട്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ മഹത്വമുള്ള വൻ മഹിമയുള്ള ഒരു സ്ഥലമാണെന്നും നിരന്തരമായി ആരാധന നടക്കുന്ന ഒരു സ്ഥലമാണെന്നും നമ്മൾ മനസ്സിലാക്കി. തുടർന്ന് നമുക്ക് നാളെ കേൾക്കാം. നമുക്കിപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കാം. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിടുന്നവൻ. കാരുണ്യവാനും നല്ലവനുമായ ദൈവമേ, നിരന്തരമായ ആരാധനാ സ്തുതിഗീതങ്ങളുള്ള ആ സ്വർഗീയ മഹത്വം ദർശിക്കുവാൻ ഞങ്ങൾക്കും ഭാഗ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മുന്നാസ്വാദനമായി ഈ ഭൂമിയിൽ നിരന്തരം അഖണ്ഡിതമായ പ്രാർത്ഥനകളോടുകൂടി അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഞങ്ങൾക്കും കൃപയും ശക്തിയും നൽകണമേ. ഈ കേൾക്കുന്ന വചനങ്ങൾ എല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാകുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. കർത്താവായ യേശുവേ, ഈ സ്ഥലത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മാരാനാഥ ധ്യാന കേന്ദ്രത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ ശുശ്രൂഷകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവരുടെ കുടുംബത്തെയും അവർക്കുള്ള സകലത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായ ആവശ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെല്ലാവരെയും വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ. ദൂരത്തും ചാരത്തുമായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു കർത്താവേ. ആരോരുമില്ലാതെ അലയുന്നവരെയും സങ്കടപ്പെടുന്നവരെയും വേദനിക്കുന്നവരെയും സമർപ്പിക്കുന്നു. മനസ്സലിയുന്ന നാഥ, ഒരിക്കൽ കൂടെ ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുകയാണ്. അവിടുന്ന് മനസ്സലിയണമേ, കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. നിങ്ങളിത് അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം ഇത് സബ്സ്ക്രൈബ് ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.